എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വളരെയധികം ശ്രദ്ധിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത യുവതി യുവാക്കൾ വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ പകൽ കയറിയിറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. രോഗം, ഭിക്ഷ, നേർച്ച തുടങ്ങിയ ആവശ്യങ്ങളുമായി എത്തുന്ന ഇവർ തമിഴാണ് സംസാരിക്കുന്നത്. ചിലർ തമിഴ് ചുവയുള്ള മലയാളവും സംസാരിക്കുന്നുണ്ട്. എരുമേലി, പൊൻകുന്ന്, മണിമല, പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദ സാഹചര്യത്തിൽ ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീടുകളിൽ സഹായം തേടിയെത്തുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ കുട്ടികളുമായി സ്ത്രീകളാണ് വീടുകളിൽ എത്തുന്നത്. അനുവാദമില്ലാതെ വീടിൻ്റെ ചുറ്റിനും പുരയിടങ്ങളിലും നടന്നിവർ നിരീക്ഷണം നടത്തുക പതിവായിരിക്കുകയാണ്. ഇത്തരത്തിലുള്ളവർ വീട്ടിലെത്തിയാൽ തനിച്ചു താമസിക്കുന്ന ആൾ ആണെങ്കിൽ വാതിൽ തുറക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്നും പോലീസ് നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. അർഹരെന്ന് തോന്നിയാൽ സഹായം മാത്രം ജനാലയിലൂടെ നൽകുക. രാമപുരത്തും ചിങ്ങവനത്തിലും ഉൾപ്പെടെ 60ഓളം മോഷണക്കേസുകളിൽ പ്രതിയായ കുറുവാ സംഘ നേതാവ് സന്തോഷ് അൽവം ആലപ്പുഴയിൽ അറസ്റ്റിലായതിനു പിന്നാലെ 15 അംഗത്തിലെ സംഘമുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായാണ് സംശയിക്കുന്നത്. ഇവരുടെ സംഘത്തിൽപ്പെട്ടവർ പകൽ വീടുകളിൽ കയറിയിറങ്ങി നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് രാത്രി മോഷണത്തിനായി എത്തുക. പല ആവശ്യങ്ങൾ ഉന്നയിച്ച് വീടുകളിലേക്കെത്തുന്ന ഇവരെ ഒരു കാരണവശാലും വീടിനുള്ളിലേക്ക് കയറ്റാൻ പാടില്ല. ഇവർ മടങ്ങിപ്പോകുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷണം നടത്തുക. ആഭരണങ്ങൾ ഒഴിവാക്കുന്നതാവും നല്ലത്. വാൾ, അതുപോലെ തന്നെ കൈക്കോടാലി, ഇരുമ്പ് കമ്പി, പിച്ചാത്തി തുടങ്ങിയവയുമായി 2 പേർ മുതൽ 6 പേർ വരെ കുറുവാ സംഘത്തിൽ ഉണ്ടായിരിക്കും. അതിനാൽ തന്നെ ഒന്നോ രണ്ടോ പേർ ഇവരെ നേരിടാൻ ഇറങ്ങുന്നത് സുരക്ഷിതമായിരിക്കുകയില്ല. രാത്രി വാതിലുകളും ജനാലകളും അടച്ചുപൂട്ടണം. CCTV ക്യാമറകൾ പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുക.